ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലയളവിൽ പോരൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായവരുടെ സംഗമം പോരൂർ റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പോരൂർ ഗ്രാമപഞ്ചായത്ത് vice president T P Sakeena teacher അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പക്ഷെ ഇത് എങ്ങനെ നമുക്ക് നൂറ് ശതമാനം എത്തിക്കാം എന്ന ഒരു ആശങ്കയുള്ള സമയത്താണ് ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ടത് വി എസ് ഷെഫീഖിനെയാണ്. കാരണം ഷെഫീഖ് പറഞ്ഞു, വിനാക്കാൻ നമ്മളെല്ലാ ആളുകളും വിളിച്ചിട്ട് പറയാം, ഫണ്ടില്ലെങ്കിലും ഞങ്ങൾ ഫണ്ട് നിങ്ങൾക്ക് തരും എന്നൊരു ഗ്യാരണ്ടിയോട് കൂടി വിളിക്കുക എന്ന രീതിയിലാണ് ഈ ഗുണഭോക്താക്കളെ എല്ലാ ആളുകളെയും പല ഘട്ടങ്ങളായിട്ട്, ഒരു ഘട്ടങ്ങളല്ല, പല ഘട്ടങ്ങളായിട്ട് വീടുകളിൽ ഇല്ലാത്ത ആളുകളെ വിളിച്ച് അവരുടെ രേഖകൾ പരിശോധിച്ച് അവർക്ക് വീട് കൊടുക്കാൻ നടപടി സ്വീകരിച്ചു. പക്ഷേ അള്ളാഹുവിന്റെ പിന്നെ കുതിരത്ത് എന്ന് പറയാം, നമുക്ക് യാതൊരു പ്രയാസവുമില്ലാതെ അപേക്ഷ നൽകിയ എല്ലാ ആളുകൾക്കും നമുക്ക് വീടുകൾ നൽകാൻ സാധിച്ചു. ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അത് ചില ആളുകൾക്ക് വീടില്ല ആളുകൾക്ക് ചിലപ്പോൾ വീട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. കാരണം നിയമം പാലിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് വീടുകൾ കൊടുക്കാൻ പാടുള്ളൂ. ആ രീതിയിൽ പല ആളുകൾക്കും പ്രയാസങ്ങളുണ്ടായിരിക്കാം. അതൊക്കെ മറികടന്നുകൊണ്ട് തന്നെ നമ്മളെല്ലാ ആളുകൾക്കും നമുക്ക് വീട് കൊടുക്കാൻ സാധിച്ചു. എന്നിട്ടൊരു സർവേ നടത്തുമ്പോൾ അറുന്നൂറ്റി അറുന്നൂറിൽ പരം അപേക്ഷകൾ, പുതിയ അപേക്ഷകൾ ക്ഷണിക്കുകയും അതിന്റെ അന്വേഷണം വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞ മാസം മുപ്പതാം തീയതിക്കകം അന്വേഷണം നടത്തി അതിന്റെ ലിസ്റ്റ് വരുന്ന മുറയ്ക്ക് നൂറ്റി എഴുപത്തഞ്ചോളം ആളുകൾ ഇപ്പോഴും പഞ്ചായത്ത് പി എം I പദ്ധതി പ്രകാരം അനുവദിച്ചിരിക്കുകയാണ്. പക്ഷെ പഞ്ചായത്തിലേക്ക് ഗുണഭോക്തൃ ലിസ്റ്റ് കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ആ ആളുകൾക്ക് നമുക്ക് വീട് കൊടുക്കാൻ സാധിക്കാത്തത്. എന്ത് തന്നെയായാലും ഈ അടുത്ത ഈ ഭരണസമിതി ഈ ഈ മാസത്തോടുകൂടി ഭരണസമിതിയുടെ കാലാവധി കഴിയാണ്. അടുത്ത് വരുന്ന ഭരണസമിതി നമ്മുടെ നിങ്ങളൊക്കെ സഹകരണത്തോടു കൂടി വരികയാണെങ്കിൽ ഈ പറഞ്ഞ അറുന്നൂറ് ആളുകൾ അർഹതപ്പെട്ട എത്ര ആളുകളുണ്ടെങ്കിലും ആ ആളുകൾക്ക് മുഴുവൻ ഈ പഞ്ചായത്ത് ഭരണസമിതി വീട് കൊടുക്കുമെന്നൊരു ഉറപ്പ് നിങ്ങൾക്ക് നൽകുകയാണ്.
ചടങ്ങിൽ വികസനകാര്യ standing committee chairman P Sankaranarayanan, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Rashid, panchayat മെമ്പർമാരായ P Jayeeda, Geetha C, P Sulaikha, Sabira K, P Anwar, K C Sibikumar, Haskar Madathil, C Rajla, K Ramlath, K Girish Babu, T Safaramshi, K K Chandradevi, V E O Shafeeq, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം വേലായുധൻ, പോരൂർ വിജ്ഞാനവേദി കോർഡിനേറ്റർ പി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Poroor.